നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കസ്റ്റഡി മരണങ്ങൾ: police സ്റ്റേഷനുകളിലെ സി സി ടി വി സ്ഥാപനത്തിൽ കർശന ഇടപെടൽ നടത്തി സുപ്രീം കോടതി. കുന്നംകുളം police മർദ്ദനം: അടിയന്തര നടപടിയുണ്ടാവണമെന്ന് പ്രതിപക്ഷ നേതാവ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ എഫ്ഐആറിൽ ഗുരുതര കണ്ടെത്തലുകൾ. palakkad കണ്ടെത്തിയത് ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളെന്ന് police. വാർത്തകൾ വിശദമായി. കസ്റ്റഡി മരണങ്ങൾ: police സ്റ്റേഷനുകളിലെ സി സി ടി വി സ്ഥാപനത്തിൽ കർശന ഇടപെടൽ നടത്തി സുപ്രീം കോടതി. കസ്റ്റഡി മരണങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ police സ്റ്റേഷനുകളിലെ സി സി ടി വി സ്ഥാപനത്തിൽ ഇടപെട്ട് സുപ്രീം കോടതി. സുപ്രീം കോടതി നേരത്തെ സി സി ടി വികൾ സ്ഥാപിക്കാൻ ഉത്തരവ് നൽകിയിരുന്നു. പക്ഷേ പല സ്റ്റേഷനുകളിലും സി സി ടി വികൾ സ്ഥാപിക്കാത്തതും സ്ഥാപിച്ച പലതും പ്രവർത്തനരഹിതമായ അവസ്ഥയിലുമാണ്. ഇതിലാണ് കോടതി സ്വമേധയാ കേസെടുത്തത്. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് നിർണായകമായ ഈ നീക്കം നടത്തിയത്. കഴിഞ്ഞ എട്ട് മാസത്തിനുള്ളിൽ പതിനൊന്ന് കസ്റ്റഡി മരണങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കുന്നംകുളം police മർദ്ദനം: അടിയന്തര നടപടി ഉണ്ടാവണമെന്ന് പ്രതിപക്ഷ നേതാവ്. കുന്നംകുളത്തെ police മർദ്ദനത്തിൽ അടിയന്തര നടപടി ഉണ്ടാവണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനെ ക്രിമിനലിനോട് പെരുമാറുന്നതിനേക്കാൾ ക്രൂരമായ വിധമാണ് പെരുമാറിയത്. ഇത്തരക്കാരെ സർവീസിൽ വച്ചുപൊറുപ്പിക്കാൻ പാടില്ലെന്നും സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അതിന് തയ്യാറായില്ലെങ്കിൽ ഏതറ്റം വരെയും പോകുമെന്നും വി ഡി സതീശൻ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. പോലീസുകാരെ രക്ഷപ്പെടുത്താൻ ശ്രമം നടക്കുന്നുവെന്നും വി ഡി സതീശൻ ആരോപിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ എടുത്ത എല്ലാ സംഘടനാ നടപടികളും ശരിയാണെന്നും കൂട്ടായിയാണ് തീരുമാനങ്ങൾ എടുത്തതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് താനാണ് പ്രതിപക്ഷ നേതാവെന്നും കൂടിയാലോചനയ്ക്ക് ശേഷം തീരുമാനമെടുക്കുമെന്നും വി ഡി സതീശൻ മറുപടി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ എഫ്ഐആറിൽ ഗുരുതര കണ്ടെത്തലുകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായി ഗുരുതര കണ്ടെത്തലുകൾ അടങ്ങിയ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലെ പ്രഥമ വിവര റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. സ്ത്രീകളെ ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തിയെന്നും പതിനെട്ട് മുതൽ അറുപത് വരെ പ്രായപരിധിയിലുള്ളവരെയാണ് എം എൽ എ പിന്തുടർന്ന് ശല്യം ചെയ്തതെന്നുമാണ് എഫ്ഐആറിലെ പ്രധാന കണ്ടെത്തലുകൾ. palakkad കണ്ടെത്തിയത് ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളെന്ന് police. palakkad കല്ലേക്കാട് പൊടിപ്പാറയിലെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കൾ ഉഗ്രശേഷിയുള്ളവയെന്ന് police. വീട്ടുടമ പൊടിപ്പാറ സ്വദേശി സുരേഷിന് മൂത്താന്തറ വ്യാസ വിദ്യാപീഠം സ്കൂൾ പരിസരത്ത് നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സംഭവത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായും കോടതിയിൽ സമർപ്പിച്ച പ്രഥമ വിവര റിപ്പോർട്ടിലുണ്ട്. മൊബൈൽ രേഖകളുടെ അന്വേഷണത്തിൽ മൂത്താന്തറ സ്കൂൾ പരിസരത്ത് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ ഇരുപതിന് തലേന്ന് പ്രതികൾ എത്തി എന്നത് സ്ഥിരീകരിച്ചതായാണ് വിവരം. സുരേഷിന്റെ വീട്ടിൽ നിന്ന് ഇരുപത്തിനാല് ഡിറ്റനേറ്ററുകളും പന്ത്രണ്ട് സ്ഫോടക വസ്തുക്കളും സ്ഫോടക വസ്തു നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന നൂലുകൾ, ടാപ്പുകൾ, കവറുകൾ എന്നിവയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നത്. സംഭവത്തിൽ police ഇന്ന് സുരേഷ്, ഫാസിൽ, നൌഷാദ് എന്നിങ്ങനെ കസ്റ്റഡിയിലുള്ള മൂന്ന് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഡോക്ടർ ഷേർലി വാസു അന്തരിച്ചു. സംസ്ഥാനത്തെ ആദ്യ വനിതാ forensic surgeon doctor Shirley Vasu അന്തരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണമായത്. ഇന്ന് രാവിലെ അവശനിലയിൽ അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ചേകന്നൂർ മൗലവിയുടെ തിരോധാന കേസ്, സൗമ്യ കൊലപാതകം തുടങ്ങി പ്രമാദമായ ഇരുപതിലേറെ കേസുകളിൽ ഡോക്ടർ ഷെർലി വാസുവിന്റെ കണ്ടെത്തലുകൾ ഏറെ ചർച്ചയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം Kozhikode K M C T medical കോളേജിൽ സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായും പ്രവർത്തിച്ചിരുന്നു. കണ്ണൂരിൽ റോഡരികിൽ പരിക്കേറ്റ നിലയിൽ കണ്ട രണ്ടുപേരും മരിച്ചു. കണ്ണൂരിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ നിലയിൽ റോഡരികിൽ നാട്ടുകാർ കണ്ടെത്തിയ രണ്ടുപേരും മരിച്ചു. എരമം സ്വദേശികളായ നാൽപ്പതുകാരൻ രതീഷ്, അമ്പതുകാരൻ വിജയൻ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് ഇരുവരെയും കടേക്കര മേച്ചറപ്പാറ അങ്കനവാടിക്ക് സമീപത്ത് പരിക്കേറ്റ് കിടക്കുന്ന നിലയിൽ കണ്ടത് എന്നാണ് വിവരം. ഇവരുടെ സമീപത്ത് പരിക്കേറ്റ നിലയിൽ കണ്ട ശ്രീതുൾ ചികിത്സയിലാണ്. രണ്ടുപേർ റോഡിൽ വീണ് കിടക്കുന്നത് കണ്ട് ബൈക്ക് വെട്ടിച്ചപ്പോൾ അപകടമുണ്ടായി എന്നാണ് ഇയാൾ പറയുന്നത്. അതേസമയം ഇയാളുടെ ബൈക്കാണ് അപകട കാരണമായതെന്ന സംശയവുമുണ്ട്. അപകട കാരണം കണ്ടെത്താൻ പെരിങ്ങോം police അന്വേഷണം ആരംഭിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കുഴൽപ്പണവുമായി ഒരാൾ പിടിയിൽ. മലപ്പുറത്തെ രേഖകളില്ലാത്ത ഒരു കോടിയിലേറെ രൂപയുമായി ഒരാൾ പിടിയിലായി. കോഴിക്കോട് കൊടുവള്ളി സ്വദേശി മുപ്പത്തി ഒൻപതുകാരനായ മുഹമ്മദ് മുനീറിനെയാണ് വാഹന പരിശോധനയ്ക്കിടെ കൂരിയാട് അടിപ്പാതയ്ക്ക് സമീപത്ത് നിന്ന് പിടികൂടിയത്. ഇയാൾ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന്റെ മുൻഭാഗത്ത് ചാക്കിൽ വാഴക്കുലയെന്ന് ധരിപ്പിക്കും വിധം കെട്ടിവെച്ചും പിന്നിൽ ഡിക്കിയിലുമായാണ് പണം സൂക്ഷിച്ചിരുന്നതായി കണ്ടത്. ഇരുന്നൂറ് അഞ്ഞൂറ് രൂപ നോട്ടുകളാണ് കണ്ടെടുത്തത്. പണം ഓണം സമയത്ത് വേങ്ങരയിൽ വിതരണം ചെയ്യാനുള്ളതായിരുന്നുവെന്നാണ് police പറയുന്നത്. മുനീറിനെയും പിടികൂടിയ പണവും സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറി. മലപ്പുറത്ത് ഇതുവരെ സുമാർ പത്ത് കോടിയുടെ രേഖകളില്ലാത്ത പണം പിടിച്ചതായി police അറിയിച്ചു. താമരശ്ശേരി ചുരത്തിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം. ഓണത്തിരക്ക് കണക്കിലെടുത്ത് വയനാട് താമരശ്ശേരി ചുരത്തിൽ വാഹന നിയന്ത്രണം ഏർപ്പെ വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ചുരത്തിൽ വണ്ടികൾ നിർത്തിയിടരുത്. വ്യൂ പോയിന്റിൽ കൂട്ടം കൂടി നിൽക്കരുത്. ചുരം വ്യൂ പോയിന്റിൽ വിനോദസഞ്ചാരികൾക്കുള്ള വിലക്ക് തുടരും. ഇവിടെ വാഹനം നിർത്തുകയോ ആളുകൾ പുറത്തിറങ്ങുകയോ പാടില്ല. police നിയന്ത്രണത്തിൽ കൃത്യമായ ഇടവേളകളിലാവും ഇരുവശത്തു നിന്നുമുള്ള വാഹനങ്ങൾ കടത്തിവിടുക. ഇരുപത്തിയൊന്ന് കോടിയുടെ ലഹരി മരുന്നുമായി രണ്ട് മലയാളികളടക്കം ആറു പേർ ദില്ലിയിൽ പിടിയിൽ. അന്താരാഷ്ട്ര വിപണിയിൽ ഇരുപത്തിയൊന്ന് കോടി വിലമതിക്കുന്ന മെത്തഫെറ്റമിൻ ലഹരി മരുന്നുമായി രണ്ട് മലയാളികളടക്കം ആറ് പേർ ദില്ലിയിൽ പിടിയിലായി. palakkad സ്വദേശി സുജിൻ, കണ്ണൂർ തലശ്ശേരി സ്വദേശി സുഹൈൽ എന്നിവരാണ് പിടിയിലായവർ. ഇവർക്ക് പുറമെ ബംഗളൂരു സ്വദേശി സുഹറ ഫാത്തിമയും മൂന്ന് നൈജീരിയൻ പൗരന്മാരുമാണ് പിടിയിലായത്. കേരള police കൈമാറിയ വിവരങ്ങൾ വെച്ച് നടത്തിയ നീക്കത്തിലാണ് ആറുപേരെയും ദില്ലി ക്രൈംബ്രാഞ്ച് പിടികൂടിയത്. നൈജീരിയൻ പൗരന്മാരിൽ നിന്ന് ലഹരി വാങ്ങി ബംഗളൂരു വഴി കേരളമടക്കമുള്ള സ്ഥലങ്ങളിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നവരാണ് പിടിയിലായ സുജിനും സുഹൈലും. ബസ്സും ജീപ്പും കൂട്ടിയിടിച്ച് അച്ഛനും രണ്ടു മക്കളും മരിച്ചു. ബസ്സും ജീപ്പും കൂട്ടിയിടിച്ച് അച്ഛനും രണ്ടു മക്കളും മരിച്ചു. കൊല്ലം തേവലക്കര സ്വദേശി പ്രിൻസ് തോമസ്, മക്കളായ അതുൽ, അർക്ക എന്നിവരാണ് മരിച്ചത്. പ്രിൻസിന്റെ ഭാര്യ ബിന്ദു സൂസൻ, മകൾ ഐശ്വര്യ എന്നിവർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇന്ന് രാവിലെ ആറു മണിയോടെ ഓച്ചിറ വലിയ കുളങ്ങരയിലാണ് അപകടം സംഭവിച്ചത്. K S R T C superfast ബസ്സും പ്രിൻസും കുടുംബവും സഞ്ചരിച്ച ഥാർ ജീപ്പുമാണ് കൂട്ടിയിടിച്ചത്. മൊബൈൽ കഞ്ചാവ് കച്ചവടം നടത്തി വന്നയാളെ അറസ്റ്റ് ചെയ്തു. ഓട്ടോയിൽ കഞ്ചാവ് കച്ചവടം നടത്തുന്നയാൾ അറസ്റ്റിൽ. പനവൂർ കരിക്കുഴി സ്വദേശി ഷജീർ എന്നയാളെയാണ് തിരുവനന്തപുരം ഡാൻസാഫ് സംഘവും നെടുമങ്ങാട് പോലീസും ചേർന്ന് മാങ്കുഴിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് ഇരുപത്തിയഞ്ച് ഗ്രാം കഞ്ചാവ് നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കണ്ടെടുത്തു. വീടുകളിലും സ്കൂൾ പരിസരങ്ങളിലുമാണ് ഇയാൾ ചെറിയ പാക്കറ്റുകളിലാക്കി കഞ്ചാവ് കച്ചവടം നടത്തി വന്നിരുന്നത്. മകളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചയാൾ അറസ്റ്റിൽ. മകളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചയാൾ അറസ്റ്റിൽ. കണ്ണൂർ കരിവള്ളൂർ സ്വദേശി കെ വി ശശിയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. അമ്മയെ ശശി ഉപദ്രവിച്ചത് മകൾ ചോദ്യം ചെയ്തതിൽ പ്രകോപിതനായാണ് ശശി മകളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പരിക്കേറ്റ അമ്മയും മകളും ചികിത്സ തേടി. ട്രാഫിക് പോലീസുകാരൻ കടത്തിണ്ണയിൽ മരിച്ച നിലയിൽ. ട്രാഫിക് പോലീസുകാരൻ കടത്തിണ്ണയിൽ മരിച്ച നിലയിൽ. പട്ടാമ്പി ട്രാഫിക് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ palakkad കൊടുന്തിരപ്പള്ളി സ്വദേശി അർജുനെയാണ് ഷൊർണൂരിലെ സ്വകാര്യ കെട്ടിടത്തിന് മുന്നിൽ ഇന്ന് രാവിലെ മരിച്ച നിലയിൽ കണ്ടത്. ഷൊർണൂർ പരുത്തിപ്രയിലെ police ക്വാർട്ടേഴ്സിലായിരുന്നു അർജുൻ താമസിച്ചിരുന്നത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കസ്റ്റഡി മരണങ്ങൾ. police സ്റ്റേഷനുകളിലെ സി സി ടി വി സ്ഥാപനത്തിൽ കർശന ഇടപെടൽ നടത്തി സുപ്രീം കോടതി. കുന്നംകുളം police മർദ്ദനം, അടിയന്തര നടപടിയുണ്ടാവണമെന്ന് പ്രതിപക്ഷ നേതാവ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ എഫ് I ആറിൽ ഗുരുതര കണ്ടെത്തലുകൾ. palakkad കണ്ടെത്തിയത് ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളെന്ന് police. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.